നല്ല ആരോഗ്യം നമുക്കുണ്ട്, സംസാരശേഷി നമുക്കുണ്ട്. നാവിന്റെ ശബ്ദമടയുന്നതിന് മുൻപ്, കൈയുടെ ചലനങ്ങൾ നിൽക്കുന്നതിന് മുൻപ്, കാലിന്റെ ബലം തീരുന്നതിന് മുൻപ്, ഹൃദയത്തിന് ഇടിപ്പ് തീരുന്നതിന് മുൻപ് ലഭ്യമായ സമയങ്ങൾ മുഴുവൻ ദൈവത്തിന് വേണ്ടി കൊടുക്കാൻ തയ്യാറാകണം. ഹല്ലേലൂയ. നാളത്തെ ദിവസം ആരാധിക്കാമെന്ന് പറഞ്ഞിരുന്നാൽ അവനൊന്നും നടക്കത്തില്ല. നാളെ എന്ന് നിനക്കുള്ളതല്ല. അതുകൊണ്ട് നാളെ ആരാധിക്കാം, നാളെ പ്രാർത്ഥനയ്ക്ക് പോകാം, നാളെ ദൈവത്തിന് വേണ്ടി കൊടുക്കാമെന്നുള്ളതല്ല. ഇന്ന് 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 അത് ദൈവത്തിന് കൊടുക്കുവാനുള്ളത് മുഴുവനും കൊടുത്ത ദൈവത്തെ ആരാധിച്ചു കൊള്ളണം. സ്തോത്രം. ഹല്ലേലൂയ. എന്റെ വീട്ടിൽ എന്റെ കുഞ്ഞുങ്ങൾ ആരാധിച്ചില്ലേലും, എന്റെ ഭാര്യ ആരാധിച്ചില്ലേലും, അവരാരുമല്ല എന്നെ വിടുവിച്ചത്. എനിക്ക് വേണ്ടി ചോര ഊറ്റിയ ഒരുവൻ അവൻ സ്വർഗത്തിലുണ്ട്. അവനെ പ്രസാദിപ്പിക്കുക എന്നുള്ളത് എന്റെ കർത്തവ്യമാണ്. ഒരിക്കലൂടെ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഈ ജീവിതത്തിനകത്ത് കൈവിട്ട് കളയുക എന്നുള്ള ഒരു ഭാഗമാണ് നമ്മളൊന്ന് ചിന്തിപ്പാനായിട്ട് പോകുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. കൈവിട്ട് കളയുന്ന ഒരു അനുഭവം ഉണ്ടായാൽ എന്ന് പറഞ്ഞാൽ, ആമേൻ, ഹല്ലേലൂയ, കൂടെ നടക്കുന്നവർ കൈവിട്ട് കളഞ്ഞാൽ ജിജോമനെ എന്തായിരിക്കും നമ്മുടെയൊക്കെ ഒരു പ്രതികരണം? ഒത്തിരി കൂട്ടുകാരില്ലായിരുന്നു അല്ലേ? സ്തോത്രം. ഒത്തിരി ബന്ധുബലമുണ്ടെന്ന് ആശ്രയിച്ചവർ, ചിന്തിച്ചവരാണ് നമ്മൾ. ഏതൊരു കാര്യം പറഞ്ഞാലും പ്രാർത്ഥിക്കാൻ നമുക്ക് ആളുണ്ടെന്ന് പറഞ്ഞ് ആമേൻ ഹല്ലേലൂയ നടക്കുന്നവരാണ് നാം. ആമേൻ ഹല്ലേലൂയ. അതുകൊണ്ട് ഏറ്റവും വലിയ പ്രവചനമാണ് ഇപ്പൊ പ്രവചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് മേലോട്ട് വേറൊരു പ്രവചനമില്ല. ആമേൻ. ലോകത്തിൽ നാം വായിച്ചാൽ നമ്മെ തിരിച്ചു വായിക്കുന്ന ഒരേ ഒരു പുസ്തകം ഈ വിശുദ്ധ വേദപുസ്തകമാണ്. ഇന്ന് പകൽ അതുകൊണ്ട് നന്നായിട്ട് പ്രതികരിച്ചോ, ദൈവം നമ്മളോട് ഇന്ന് പകൽ സംസാരിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. ആമേൻ. മാത്തുക്കുട്ടിച്ചായ ഗെത്സെമനയ്ക്കകത്ത് യേശുക്രിസ്തുവിന്റെ പ്രാർത്ഥനയുണ്ട്. അവൻ താൻ മുഴങ്കാല് മടക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ ശരീരം മുഴുവനും അവൻ തന്റെ ശരീരത്തിൽ നിന്ന് വീഴുന്ന വിയർപ്പ് തുള്ളികൾ രക്തകണങ്ങളായി മാറാൻ തുടങ്ങി. എപ്പോഴാ അമ്പിളിയാന്റെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് തുള്ളികൾ രക്തകണങ്ങളായി മാറുന്നത്? നമ്മൾ ഇന്ന് വരെ പ്രാർത്ഥിച്ച ആളുകളാ. നിങ്ങൾ എപ്പോഴെങ്കിലും പ്രാർത്ഥിച്ചപ്പോൾ രക്തം വീണതായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടോ? സ്തോത്രം, ഹല്ലേലൂയ. അത്രമാത്രം ഒരു പക്ഷേ കടുപ്പം ഉണ്ടായിട്ടുണ്ടാവില്ല നമ്മുടെ പ്രാർത്ഥനകൾക്കൊന്നും. പക്ഷേ ഇന്ന് പകൽ യേശു ക്രിസ്തുവിന്റെ അവന്റെ ശരീരത്തിൽ നിന്ന് വീഴുന്ന വിയർപ്പ് തുള്ളികൾ രക്തകണങ്ങളായി മാറിയതിന്റെ കാരണം തന്റെ അകം ഓരോ നിമിഷം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. മനുഷ്യവർഗത്തിന്റെ മുഴുവൻ പാപങ്ങളും സ്വശരീരത്തിൽ വഹിക്കപ്പെടുമ്പോൾ ഞരമ്പുകൾ പൊട്ടാൻ തുടങ്ങി. ഹല്ലേലൂയ. അവൻ പ്രാർത്ഥന എന്ന് പറയപ്പെടുന്നത് ഇതാണ്. മനസ്സിലായോ? ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥന എന്താ? ആമേൻ. ഹല്ലേലൂയ. നമ്മളല്ല, ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ മമ്മട്ടിയുടെ സ്വഭാവമാണ് നമുക്കുള്ളത്. മമ്മൂട്ടിയുടെ അല്ല, മമ്മട്ടി. മമ്മട്ടി എന്നാണെന്നറിയാവോ? എന്തുവാ? ആയുധമാ. അതിന്റെ ഒരു പ്രത്യേകത എന്താ ലിസമ്മാന്റെ? അത് പറഞ്ഞേ, മമ്മട്ടി കൊണ്ട് എന്താ ചെയ്യുന്നത്?
എന്നിട്ട് കിളച്ചിട്ടത് എങ്ങോട്ടാ വലിക്കുന്നത്? ഇങ്ങോട്ടാ വലിക്കുന്നത് അല്ലേ? സ്തോത്രം. നമ്മുടെ പ്രാർത്ഥനകൾ മുഴുവൻ അങ്ങനെയാണ്. എനിക്ക്, എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, എൻ്റെ ഭർത്താവിന്, എൻ്റെ വീട്ടുകാർക്ക്. ആമേൻ, ഹല്ലേലൂയ. ഇതാണ് മമ്മട്ടിയുടെ ഒരു സ്വഭാവം. അതിന്റെ സ്വഭാവം എന്താ? നമ്മൾ ഇന്ന് വരെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടോ? ഞാനൊന്ന് വിവേചിച്ച് കയറാനായിട്ട് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ 15-20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പക്ഷേ ഹല്ലേലൂയ, നിന്റെ അടുത്തിരിക്കുന്ന കൂട്ടുവിശ്വാസിക്ക് വേണ്ടി എത്ര സമയം നമ്മൾ പ്രാർത്ഥിക്കും? ഹല്ലേലൂയ. ആമേൻ, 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 ഹല്ലേലൂയ. ഞാൻ വചനത്തിലേക്കൊന്ന് വന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിച്ചു കൊള്ളട്ടെ. ഹല്ലേലൂയ. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ഗെത്സെമനയ്ക്കകത്ത് മുഴങ്ങുന്ന ഒരു മഹാപ്രാർത്ഥന. സ്തോത്രം, ഹല്ലേലൂയ. ആ പ്രാർത്ഥനയ്ക്കകത്ത് യേശുക്രിസ്തുവിന് അറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അവൻ താൻ സർവജ്ഞാനിയാകയാൽ കൂടെ നിന്നവൻ തന്നെ ഒറ്റിക്കൊടുക്കുന്ന നാഴിക അടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. കർത്താവേ, നിന്നോടുകൂടെ ചാകേണ്ടി വന്നാലും I am ready എന്ന് പറഞ്ഞ് നിൽക്കുന്ന പത്രോസ് തന്നെ തള്ളി പറഞ്ഞിട്ട് ഓടിപ്പോകാൻ പോകുന്ന നിമിഷങ്ങളാണ്. ക്രൂശീകരണത്തിന്റെ അനുഭവത്തിനകത്ത് യേശുക്രിസ്തുവിനെ പിടിക്കപ്പെടുന്ന സമയത്ത് ഒറ്റ ശിഷ്യന്മാർ കൂടെ ഉണ്ടാകത്തില്ലെന്ന് യേശുവിന് നല്ലതുപോലെ അറിയാം. പ്രിയരെ, ഇന്ന് പകൽ ഞാൻ ഒന്നുകൂടെ ഓർപ്പിക്കാം, യേശു ക്രിസ്തുവിനെ യഥാർത്ഥമായി അനുധാവനം ചെയ്യുന്ന ഒരു ദൈവപൈതലാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഒരാൾ പോലും ഒരുപക്ഷെ ജീവിതത്തിന്റെ അവൻ നിർണായക നിമിഷങ്ങളിൽ കൂടെ ഉണ്ടായെന്ന് വരത്തില്ല. പക്ഷെ ഇന്ന് പകൽ ഒരു കാര്യം ഞാൻ ഉറപ്പോടെ പറയാം, അവൻ നിന്നോട് കൂടെ എല്ലാ കാലത്തും നിൽക്കാമെന്ന് വാക്ക് പറഞ്ഞ ഒരുവൻ നിന്റെ ജീവിതത്തിന്റെ പിന്നിൽ ചലിക്കുന്നുണ്ട്. അവന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. ആമേൻ. രക്തത്താലും വചനത്താലും ആത്മാവിനും ജയമെടുക്കുകയാണ്. ഹല്ലേലൂയ. അപ്പൊ കൈവിട്ട് കളയുന്ന അനുഭവം എന്ന് പറയപ്പെടുന്നത് വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന സാഹചര്യമാണ്. ഞാൻ അതിനെ മറ്റൊരു തലത്തിലേക്കൊന്ന് കൊണ്ടുവരാൻ കർത്താവ് ശരണപ്പെടുകയാണ്. ഇസ്ഹാക്കിന് എത്ര മക്കളുണ്ടായിരുന്നു? ഇസ്ഹാക്കിന് എത്ര മക്കളുണ്ടായിരുന്നു? 4, 2. സ്തോത്രം. ഇസ്ഹാക്കിന്റെ മക്കളുടെ പേരെന്തൊക്കെയാണ് പ്രശ്നം? 12. ആ, ഓക്കെ. അത് യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരാ മോനെ, നീ പറഞ്ഞല്ലോ, നന്നായി. യാക്കോബ്, ഏശാവ് അല്ലേ? സ്തോത്രം, ഹല്ലേലൂയ. ഏശാവും യാക്കോബും ശ്രദ്ധിച്ചു കേട്ടോണേ. ഏശാവും യാക്കോബും ഇരട്ടകളാണ്. ആണോ? ശിവസ് ഇവിടെ ഉണ്ടോ? ഏശാവും യാക്കോബും ആരാ? ഇരട്ടകളാ. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ ഇന്നലെ രാത്രിയിലും പല ആവർത്തി ആ ഉൽപ്പത്തി പുസ്തകം ഒന്ന് വായിച്ചു. ഒന്ന് വായിച്ച് നമുക്കത് പോകാം. 27-ാം അധ്യായം 34-ാമത്തെ വേദവാക്യം വായിച്ചു.
ഏശാവ് അപ്പന്റെ വാക്ക് കേട്ടപ്പോൾ അതിദുഃഖിതനായി ഉറക്കെ നിലവിളിച്ചു, അപ്പാ, എന്നെയും കൂടെ അനുഗ്രഹിക്കണമേ എന്ന് അപ്പനോട് പറഞ്ഞു.
ആമേൻ. ഇനി അതിന്റെ 38-ാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ.
ഏശാവ് പിതാവിനോട്, നിനക്കൊരു അനുഗ്രഹം മാത്രമേ ഉള്ളുവോ അപ്പാ? എന്നെയും കൂടെ അനുഗ്രഹിക്കണമേ അപ്പാ എന്ന് പറഞ്ഞു കൂട്ടിച്ചേർത്തു.
സ്തോത്രം. ഞാനിവിടെ വായിച്ചപ്പോ, ഇന്നലെ രാത്രിയിലൊക്കെ ഞാനിത് വായിച്ചപ്പോ, യേശുവിന്റെ ഈ അപ്പനോടുള്ള ഈ സംഭാഷണത്തിനകത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ആമേൻ, ഹല്ലേലൂയ. ഞാൻ 22-ാം സങ്കീർത്തനത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടങ്ങ് പറയുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അപ്പനും കൂടെ ഏശാവിനെ കൈവിട്ടു. എന്റെ കൂട്ടത്തിൽ വരണം കേട്ടോ. ആമേൻ. അപ്പന് രണ്ട് മക്കളാണ് എന്ന് കേട്ടോണം. ഞാൻ ഇച്ചിരിയോടൊന്ന് വിശദീകരിക്കാൻ കർത്താവ് താല്പര്യപ്പെടുന്നു. ഏറ്റവും കൂടുതൽ ആമേൻ, ഹല്ലേലൂയ, അപ്പനോട് സ്നേഹമുള്ള അല്ലെങ്കിൽ അപ്പന് സ്നേഹമുള്ള ഒരു മകനാണ് ഏശാവ്. അമ്മയ്ക്ക് സ്നേഹം ആരോടാ? നമുക്ക് ഇല്ല. നമ്മുടെ മക്കളോട് എല്ലാവരോടും നമ്മൾക്ക് ഒരുപോലെയാണോ സ്നേഹം? മക്കളോട് എല്ലാവരോടും നമുക്ക് ഒരുപോലെയാണോ സ്നേഹം? മിണ്ടണ്ട, നിങ്ങൾ പെട്ടുപോകും. സ്തോത്രം, ഹല്ലേലൂയ. അപ്പനോ അമ്മയുടെ, ആമേൻ, ഹല്ലേലൂയ, നമ്മുടെ നാട്ടുഭാഷ പറഞ്ഞ അമ്മയുടെ സാരിത്തുമ്പൊക്കെ പിടിച്ച് നടക്കുന്ന യാക്കോബിനോട് അമ്മയ്ക്ക് ഇച്ചിരി സ്നേഹം കൂടുതലാണ്, അല്ലേ? അപ്പോ യാക്കോബ് കൂടാരവാസിയാണ്, അമ്മയോട് ചേർന്ന് നടക്കുന്നവനാണ്. നിങ്ങൾ കേട്ടോണം. അവൻ ഏശാവ് വേട്ട തേടി പോകുന്നവനാണ്. ആമേൻ, ഹല്ലേലൂയ, വനാന്തരങ്ങളിൽ പോയി വേട്ട തേടി, ആമേൻ, ഹല്ലേലൂയ, മനോഹരമായിരിക്കുന്ന ഭക്ഷണമൊക്കെ വെച്ചു കൊടുത്ത് അപ്പന് കൊടുക്കുന്ന ഒരു സ്വഭാവമാണ് ഏശാവിനുള്ളത്. ഇവിടെ സംഭവിക്കപ്പെട്ട ഒരു കാര്യം ഇതാണ്. ഇങ്ങനെ കർത്താവിന്റെ ദാസനായിരിക്കുന്ന ഇസഹാക്ക് വയസ്സ് എന്ന വൃദ്ധനായി കണ്ണ് കാണാൻ വഹിയാതെ വന്നപ്പോൾ അപ്പനായ ഇസഹാക്ക് ഏശാവിനോട് പറയുകയാണ്, മോനെ, ഞാൻ മരിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് നീ കൊണ്ടുവരുന്ന വേട്ടയിറച്ചി ഭക്ഷിച്ച് ഞാൻ നിന്നെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ഇത് അമ്മ ഒളിഞ്ഞു നിന്ന് കേട്ടു. സ്തോത്രം. ആമേൻ, ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേട്ടോണം. ആമേൻ, ഹല്ലേലൂയ. ഒന്ന് രണ്ട് ദൂത് അവിടെ ഭാഗത്ത് കിടപ്പുണ്ട്. അമ്മ എങ്ങനെ കേട്ടു? എൻ്റെ ഒരു പദവാ, ബൈബിളിനകത്ത് അങ്ങനെയില്ല. അമ്മ മറഞ്ഞു നിന്ന് കേട്ടു. സ്തോത്രം. ആദ്യ നല്ല പദപ്രയോഗം തന്നതിന് സ്തോത്രം ചെയ്തു. ആമേൻ, ഹല്ലേലൂയ. മറഞ്ഞു നിന്ന് കേട്ടു. അപ്പൊ മറഞ്ഞു നിന്ന് കേട്ട സമയത്ത് അമ്മ ഓടി വന്നിട്ട് യാക്കോബിനോട് പറഞ്ഞു, മോനെ, ആമേൻ, ഹല്ലേലൂയ, വേട്ടയിറച്ചി എന്നേച്ച അപ്പൻ അവനെ ആരെ, ഏശാവിനെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഞാൻ നിന്നോടൊരു ഒന്ന് രണ്ട് കാര്യം പറഞ്ഞു തരാം, നീ അത് ചെയ്തോണമെന്ന് പറഞ്ഞു. സ്തോത്രം. ഉണ്ടോ? ആമേൻ, ഹല്ലേലൂയ. ആമേൻ. എന്തുവാ നാട്ടുഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ദോഷം ഒപ്പിച്ച് വെക്കുക. ആരാ ഒപ്പിക്കുന്നേ? അമ്മമാരൊക്കെ ശ്രദ്ധിച്ചോണം, ഒരു ദോഷം എന്ത് ചെയ്യരുത്. അയ്യോ, നിങ്ങൾ മിണ്ടുന്നില്ല. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ ശക്തിയോടെ.
ഒരിക്കലൂടെ ഹല്ലേലൂയ. അപ്പന്റെ ആഗ്രഹം വേട്ടയിറച്ചി തിന്നണമെന്ന് അല്ലേ? നമ്മുടെ ബുദ്ധി ഭയങ്കര. സ്തോത്രം. എന്റെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കണം കേട്ടോ. മോനോട് പറഞ്ഞു, മോനെ നീ ആമേൻ തൊഴുത്തിൽ ചെന്നിട്ട് രണ്ട് പശുവിനെ ആമേൻ കൊണ്ടുപോകാൻ, ഞാനതിനെ നന്നായിട്ട് പാചകം ചെയ്ത് തരാം. ആമേൻ. അപ്പൊ മോനൊരു സംശയം, അമ്മേ ഞാൻ ആമേൻ അപ്പന്റെ അടുക്ക ചെല്ലുമ്പോൾ അനുഗ്രഹത്തോടെ ശാപമായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പൻ തപ്പി നോക്കുന്ന സമയത്ത് ആമേൻ ഏശാവിനെ പോലെ എനിക്ക് രോമമില്ല. അമ്മ പറയുന്ന കാര്യം, എന്റെ കയ്യിലാണോ ഐഡിയ ഇല്ലാത്തത്? സ്തോത്രം. ഞാൻ എത്ര അവനൊന്നൂടെ പുറകോട്ടിറങ്ങി ഇച്ചോടെ ഉണ്ട് പോട്ടെ. അവനല്ലേലൂയ. നീ ഒന്നും ഓർത്ത് ഭാരപ്പെടേണ്ട, എല്ലാ പ്ലാനും ഞാൻ ചെയ്തോളാം, നീ ഒന്ന് നിന്ന് തന്നാ മാത്രം മതി. അമ്മയുടെ ഐഡിയ. സ്തോത്രം അല്ലേ? ആമേൻ അല്ലേ? ഐഡിയക്കാരൊരു ഇങ്ങനെ ഒരു പരസ്യം എഴുതിയിട്ടുണ്ടല്ലോ, എന്തുവാണത്? ആ ഐഡിയ can life change ആകട്ടെ. സ്തോത്രം ഹല്ലേലൂയ. അപ്പൊ അമ്മ പറഞ്ഞു, ആമേൻ ഹല്ലേലൂയ, ഇത് നീ എടുത്തോണ്ട് ബാക്കി കാര്യം ഞാൻ ചെയ്തു കൊള്ളാം. ആമേൻ. അമ്മ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കി പാചകം ചെയ്ത് മകന്റെ കൊടുത്തു വിട്ടിട്ട് മകന്റെ കഴുത്തും കൈയും കൂടെ ഈ അവൻ മൃഗത്തിന്റെ തോല് കൊണ്ടങ്ങ് പൊതിഞ്ഞു വിട്ടു. സ്തോത്രം ഹല്ലേലൂയ. നിങ്ങളതൊന്ന് ഭാവന കാണാൻ പറ്റുമോ? ഈ യാക്കോബ് അങ്ങോട്ട് ഈ അപ്പന്റെ അടുക്കൽ അനുഗ്രഹം വാങ്ങിക്കാൻ ചെല്ലുമ്പോ കുത്തലുണ്ടാവും. ആമേൻ. നമുക്കെന്താ കുത്തൽ വരാത്തെ? ചെയ്ത തെറ്റുകൾ, ആമേൻ ഹല്ലേലൂയ, പറഞ്ഞ പ്രവൃത്തികൾ, വാക്കുകൾ, ആമേൻ, ഇന്നും കുത്തലില്ല എങ്കിൽ ഇന്ന് പകൽ ഓർത്തോണം, എവിടെയൊക്കെയോ മനസാക്ഷി മരവിച്ച് കിടക്കുന്നു. ആമേൻ ഹല്ലേലൂയ. ഈ കുത്തൽ നമ്മുടെ അകത്തുണ്ടെങ്കിൽ അവിടെയാണ് സമർപ്പണത്തിന്റെ ആവശ്യകത എന്ന് പറയപ്പെടുന്നത്. സ്തോത്രം, സ്തോത്രം അല്ലേ? എന്തിനാ പോകുന്നത് ആശാരെ? അനുഗ്രഹം വാങ്ങിക്കാൻ പോവാ. സ്തോത്രം ഹല്ലേലൂയ. പേടിയുണ്ട് അനുഗ്രഹം വാങ്ങിക്കാൻ പോകുമ്പോ? ആമേനല്ലേ? കള്ളത്തരത്തിലൂടെ അനുഗ്രഹം പ്രാപിക്കാനായിട്ട് പോവുകയാണ്. എന്തിനാ ഈ കുറുക്ക് വഴി മുഴുവനും? ഹല്ലേലൂയ. ആമേൻ. മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്ന് സർവശക്തൻ ഇവന്റെ ഉദരത്തിനകത്ത് കിടക്കുമ്പോ തന്നെ ആലോചന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ദൈവത്തിന് വേണ്ടി നീ വഴിവെട്ടണ്ട. അവനല്ലേ, അവൻ അത് കൃത്യമായി നിർവഹിച്ചു കൊള്ളും. സ്തോത്രം ഹല്ലേലൂയ. എവിടെ പറഞ്ഞു നിർത്തിയത്? നമ്മുടെ ദൈവത്തിന് വേണ്ടി വഴി വെട്ടണ്ട. അത് വെട്ടണം വേറൊരു അർത്ഥത്തിലാണ്. അപ്പോ മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്ന് അവനൊരു ആലോചന കേട്ടു. അപ്പോ ഇത് ആകാൻ വേണ്ടിയിട്ട് അങ്ങ് ഒപ്പിക്കുക. ഇസഹാക്കിന്റെ അടുക്കലേക്ക് നാട്ടിറച്ചി പാചകം ചെയ്ത് കൊണ്ട് കൊടുക്കുമ്പോൾ ചോദിച്ചു, മോനെ നീ ആരാ? ഓ, ഒരു ഉളുപ്പില്ലാതെ പറയുന്ന പറച്ചിൽ കേട്ടോ. ഞാൻ ആ പദമൊക്കെ ഉപയോഗിക്കുന്ന സമയം എന്നോട് ക്ഷമിക്കണം. ആമേൻ. ഞാൻ നിന്റെ ആദിജാതനായ, സ്തോത്രം ഹല്ലേലൂയ, ഞാൻ നിന്റെ ആദിജാതനായ ഏശാവ്. മോനെ, ശബ്ദം ഏശാവിന്റെ, ആ ശബ്ദം യാക്കോബിന്റെതും ശരീരമെല്ലാം. സ്തോത്രം ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ഇത് ആ സത്യത്തിൽ ആരെ പ്രശ്നം മുഴുവൻ എന്ന് പറഞ്ഞേ, ഉറക്കെ പറ. സ്തോത്രം, ഹല്ലേലൂയ. ഏതെങ്കിലും അമ്മമാർ ഒപ്പിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് പകൽ ആമേൻ ഹല്ലേലൂയ, ഈ ദൂതിന് മുൻപാകെ അതൊക്കെ അങ്ങ് വിട്ടുകളഞ്ഞേക്കാം. ആമേൻ ഹല്ലേലൂയ. ഞാൻ തല കൈവെക്കുന്നില്ല. ആമേൻ ഹല്ലേലൂയ. പ്രാർത്ഥനയോടെ ദൂതൻ ഏറ്റെടുത്തു. സ്തോത്രം. വന്ന് നിൽക്കുന്നേ യാക്കോബാ വന്ന് നിൽക്കുന്നത്. പുറത്താരാ? പുറത്ത് ഏശാവ്, അകത്ത് എന്നോട് പറഞ്ഞേ. നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടോ? പിതാക്കന്മാര് സഹോദരന്മാർക്ക് പിടികിട്ടുന്നുണ്ടോ? സത്യത്തിൽ ഇത് ആരാ വന്ന് നിൽക്കുന്നത്? യാക്കോബ. പുറത്താരാ? അകത്താരാ? നമ്മുടെ പുറത്താരാ? നമ്മുടെ അകത്താരാ? സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ. നമുക്ക് ദൈവത്തെ കബളിപ്പിക്കാൻ പറ്റില്ല. മനുഷ്യനെ കബളിപ്പിക്കാം, സഭയിലെ ഉപദേശിയെ കബളിപ്പിക്കാം, കൂട്ടുവിശ്വാസിയെ കബളിപ്പിക്കാം, ഭാര്യയെ കബളിപ്പിക്കാം, ഭർത്താവിനെ കബളിപ്പിക്കാം, ജന്മം കൊടുത്ത തലമുറകളെ കബളിപ്പിക്കാം. പക്ഷെ ദൈവത്തെ കബളിപ്പിക്കാൻ പറ്റില്ല. യേശുവിന്റെ നാമത്തിൽ ഇതിന് പകൽ ജയമെടുക്കുകയാണ്. ഈ ദൂതിനകത്ത് ചിലതിന് പകൽ അഴിയുന്നുണ്ടെന്ന് എനിക്ക് ആത്മാർത്ഥമായി ഞാൻ ഉള്ളിൽ നന്നായിട്ട് അറിയുന്നുണ്ട്. ഹല്ലേലൂയ. പുറത്ത് അവനെ വെച്ച് കെട്ടുന്ന കെട്ടുകൾ മുഴുവൻ ഇന്ന് പകൽ അഴിയട്ടെ. അവനെ അകത്തുള്ളത് യഥാർത്ഥമായി വെളിപ്പെട്ടു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. അവൻ നിന്നെ നീ അല്ലാതാക്കുന്ന, നിന്നെ നീ അല്ലാതാക്കുന്ന, ദൈവ പൈതലല്ലാതാക്കുന്ന, ദൈവ കുഞ്ഞുങ്ങളല്ലാതാക്കുന്ന സകല വെച്ചുകെട്ടുകളും ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ അവൻ അഴിയട്ടെ. സ്തോത്രം, ഹല്ലേലൂയ. ജുഡരമന ഹദരജലഘടക ശമനയാതന രഗകമാനഘടക ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. കണ്ണു കാണാൻ മേലാത്ത യാമൻ ഇസഹാക്ക് ആമേൻ ഹല്ലേലൂയ, യാക്കോബിന്റെ തലയിൽ കൈവച്ചിട്ട് അവനെ അനുഗ്രഹിച്ചു. സത്യത്തിൽ സൂസമാമ ഈ അനുഗ്രഹം ആർക്ക് കിട്ടേണ്ടതാ? ആമേൻ, ഹല്ലേലൂയ. മാനുഷികപരമായി കിട്ടേണ്ടത് ഏശാവിനാ. പക്ഷെ ദൈവത്തിന്റെ ആലോചനയുണ്ട്, ഇത് യാക്കോബിന് കിട്ടേണ്ടതാ. അത് ദൈവം ചെയ്തോളും. ഹല്ലേലൂയ. പോട്ടെ. ആമേൻ, ഹല്ലേലൂയ. ഇപ്പോഴാ അപ്പൊ അമനാന്റി ഏശാവ് ഇപ്പൊ എവിടാ? ആമേൻ. ഒന്നും അറിയാതെ വേട്ട തേടിക്കൊണ്ടിരിക്കുക. അപ്പന്റെ ആഗ്രഹം അവൻ പൂർത്തീകരിക്കപ്പെടാൻ കാട്ടിനകത്തിറങ്ങി അവൻ ഹല്ലേലൂയ വരുന്ന മൃഗത്തെ വേട്ട തേടി അവൻ പിടിച്ചു കൊണ്ടുവന്ന് താൻ സ്വന്തമായിട്ട് പാചകം ചെയ്തു. ഹല്ലേലൂയ. ആമേൻ, ഹല്ലേലൂയ. ഇപ്പൊ പ്രശ്നേ ഈ ആമേൻ ഏശാവ് എവിടാ? വനാന്തരത്തിലാ. അപ്പോ ആമേൻ ഹല്ലേലൂയ, ആമേൻ, അനിയൻ വന്ന് അനുഗ്രഹം മേടിച്ചോണ്ട് പോയി. സ്തോത്രം. നല്ല മനോഹരമായ ആഹാരം വെച്ച് ഈ മനുഷ്യൻ അപ്പന്റെ അടുക്ക വന്ന് അപ്പാ എന്ന് വിളിക്കുകയാണ്. നിങ്ങൾക്കൊന്ന് ഭാവന ഒന്ന് കണ്ടേത്. നീ ആരാകുന്നു മകനെ? ഞാൻ നിന്റെ ആദിജാതനായിരിക്കുന്ന ഏശാവാകുന്നു. ഓ, അവിടെ ബൈബിളിനകത്ത് എഴുതിയിരിക്കുന്നു ഇസഹാക്ക് സ്തംഭിച്ചു പോയെന്ന്.
സ്തോത്രം, ഹല്ലേലൂയ. ഇസഹാക്ക് സ്തംഭിച്ചു പോയി. ആമേൻ, ഹല്ലേലൂയ. അപ്പൻ പറയും, മോനെ, നിന്റെ അനുഗ്രഹം മുഴുവനും നിന്റെ അനുജന് ഞാൻ കൊടുത്തു. പക്ഷെ അവൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അപ്പാ, നിനക്കൊരു അനുഗ്രഹം മാത്രമേ ഉള്ളോ, എന്നെയും കൂടെ ഒന്ന് അനുഗ്രഹിച്ചു കൂടെ. ആമേൻ. ഞാൻ പറയാം, കൈവിട്ടുകളഞ്ഞു അപ്പൻ. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ടെങ്കിലും സത്യത്തിൽ ലഭിക്കപ്പെടേണ്ട അനുഗ്രഹം മുഴുവനും അനുജൻ വാങ്ങിച്ചുകൊണ്ട് ഓടുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഇസഹാക്ക്, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഏശാവിന് കൊടുക്കേണ്ട അനുഗ്രഹങ്ങൾ. ഇനി ഒന്ന് രണ്ട് പദം കൂടെ പറഞ്ഞാൽ ആ ഭാഗം അങ്ങ് വിടുകയാ. ആമേൻ. ഏശാവ്, ആമേൻ, ഇസഹാക്ക് എത്ര പ്രാവശ്യം കബളിപ്പിച്ചെന്ന് അറിയാവോ അച്ഛാ? ആമേൻ, ഏശാവിനെ ഇപ്പൊ 2 പ്രാവശ്യമായി. സത്യത്തിൽ ക്ഷമിക്കാൻ പറ്റുമോ? എന്റെ കൂട്ടത്തിലൊന്ന് വന്നേ. എത്ര പ്രാവശ്യം ഇപ്പൊ കബളിപ്പിച്ചു? സ്വന്തം കൂടപ്പുറപ്പ് 2 പ്രാവശ്യം അവൻ ഒരേ വിഷയത്തിനകത്ത് ചേട്ടനെ കബളിപ്പിച്ചു. ഇനി സത്യം പറ, മനുഷ്യത്വത്തിനകത്ത് ക്ഷമിക്കാൻ പറ്റുമോ ജനച്ചായ? പറ്റിയ എന്തുവാ പറ്റുമോ? ക്ഷമിക്കാൻ പറ്റുമോ? ഇന്ന് പകലിൽ ഞാൻ കർത്താവിന്റെ നാമത്തിൽ ഓർപ്പിക്കുന്നത്, എവിടെങ്കിലും ക്ഷമിക്കപ്പെടാതെ കിടക്കുന്ന അവനെ പിശാച് കൊണ്ടിട്ട് മുറുക്കി കെട്ടിയ ചില കെട്ടുകളുണ്ടെങ്കിൽ ഇന്ന് പകൽ ഈ വചന ശുശ്രൂഷയ്ക്കകത്ത് അഴിഞ്ഞു പോകണം. യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ അറിയപ്പെടാതെ പിശാച് കുരുക്കുകൾ മുറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് പകല കുരുക്ക് മുറുങ്ങി നീ പകൽ ശ്വാസം കിട്ടാതിരിക്കേണ്ടതിന് അവനെ ദൈവം മുൻപാകെ വിട്ടുകളയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സ്തോത്രം പറ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു. ആത്മാവിനെ സ്തോത്രം പറഞ്ഞാണ് കേട്ടോ. കുരുക്ക് മുറുകരുത്, കുരുക്ക് മുറുകരുത്, കുരുക്ക് മുറുകരുത്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഏശാവിന്റെ തീരുമാനം, അപ്പൻ ജീവനോടിരിക്കുന്നിടത്തോളം കാലം അനുജനെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. എന്റെ അപ്പൻ മരിക്കുന്ന സമയത്ത് എന്റെ അനുജനെ ഞാൻ കൊന്നിരിക്കും. അത് തീരുമാനമാണ്. സ്തോത്രം, ഹല്ലേലൂയ. സ്വന്തം കുടുംബത്തിന്റെ അകത്ത് വൈരാഗ്യത്തിന്റെ ആത്മാവ് കയറി വരികയാ, കൊലപാതകത്തിന്റെ ആത്മാവ് കയറി വരികയാ. അവനല്ലേലൂയ കുടുംബങ്ങളെ തമ്മിൽ അവനല്ലേലൂയ ശത്രുതയിലാക്കാൻ അവൻ പിശാച് കിണഞ്ഞ് പരിശ്രമിക്കുകയാ. എന്റെ കൂട്ടത്തിൽ വരണേ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു. ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ നിസ്സാരമായി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു വിടും. എന്നെ ശ്രദ്ധിച്ചോ മോനെ? അല്ലേ, ഇവളൊന്ന് ചത്താ മതിയായിരുന്നു. ഓ, അങ്ങേരുടെ തലയൊന്ന് പോയി കിട്ടിയാ മതിയായിരുന്നു. സ്തോത്രമല്ലേ, ഞങ്ങൾക്ക് സ്വസ്ഥമായേനെ. ഹല്ലേലൂയ. നിന്നെ പറയിപ്പിക്കുന്നത് ദൈവാത്മാവല്ല, അവൻ ജഡത്തിന്റെയും പൈശാചിക ആത്മാവുമാ. ഇന്ന് പകലത് അഴിയപ്പെടണമെന്നുള്ളത് സർവശക്തൻ ആഗ്രഹിക്കുകയാണ്.
എനിക്ക് നന്നായിട്ടറിയാം ദൂത് ഇറങ്ങുന്നുണ്ടെന്നുള്ളതാണ്. സ്തോത്രം പറഞ്ഞാലും ഇല്ലെങ്കിലും ഇന്ന് പകൽ സമർപ്പിക്കപ്പെടുന്ന വ്യക്തികൾക്കകത്തും കുടുംബങ്ങൾക്കകത്തും ദൈവാത്മാവിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. രക്തത്താൽ, വചനത്താൽ, ആത്മാവിൽ ജയമെടുക്കുന്നു. ആമേൻ, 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 ഹല്ലേലൂയ. അപ്പൊ അമ്മ ബുദ്ധിമതിയാ അല്ലേ? അമ്മ പറഞ്ഞു, മോനെ രണ്ടുപേരും കൂടെ ഒരു ദിവസം ആമേൻ തീരുന്നത് എന്തിനാ, ഉള്ളതെല്ലാം ഒപ്പിച്ച് വെച്ചേച്ച് ഇപ്പൊ പറയും, അതുകൊണ്ട് എന്റെ കൊച്ചു കൂടെ നിൽക്കണ്ട, അമ്മേനല്ലേ അമ്മേൻ അമ്മയുടെ ആങ്ങളുടെ വീട്ടിലോട്ട് പോകണം അല്ലേ? സ്തോത്രം, ഹല്ലേലൂയ. എന്റെ കൂട്ടത്തിൽ പറഞ്ഞേ, എവിടോട്ട് പോവാ ഇപ്പൊ? ആ ആങ്ങളുടെ വീട്ടിൽ പോവാ, അമ്മാച്ചന്റെ വീട്ടിലോട്ട് പോവുക. ഓടുന്ന ഓട്ടമുണ്ട്, ദർശനമുണ്ട്. കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം ഞാൻ തൊട്ട് വിട്ടതാ. ദർശനമുണ്ട്, ദൂതന്മാരെ കണ്ടിട്ടുണ്ട്, പോകുന്നു. 20 വർഷം കഴിഞ്ഞ് മടങ്ങി വരിക. രണ്ട് വിഷയം ഒന്നുകൂടെ ശ്രദ്ധിച്ചു. ആമേൻ, ഹല്ലേലൂയ. ഒരേ വിഷയത്തിനകത്ത് രണ്ട് പ്രാവശ്യം ചേട്ടൻ അനിയനെ, സോറി, അനിയൻ ചേട്ടനെ കബളിപ്പിച്ചു. അപ്പൊ വെല്ലുവിളി കിടക്കുകയാണ്. ചേട്ടൻ എന്ത് ചെയ്യും? അനിയനെ കൊല്ലും, ഉറപ്പാ അല്ലേ? ആമേൻ.